സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോഴും വന്നിരിക്കുന്നത് ഇന്നലെ എപ്പിസോഡിന്റെ ഇടയിൽ അക്ബർ കാണിച്ച ഒരു തെണ്ടിത്തരത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, അക്ബറിന് സാമാന്യം നല്ല പൈസ കിട്ടിയിട്ടുണ്ട്. അക്ബർ ഒരാളോട് പോലും അത് പറഞ്ഞിട്ടില്ല. അതായത് ആദില നൂറമാരുടെ പകുതി പൈസ അക്ബറിന് കിട്ടിയിട്ടുണ്ട്. 3.5 ലക്ഷത്തിന്റെ 3 ലക്ഷത്തിന്റെ പകുതി അക്ബറിന് കിട്ടുന്നതാണ്. ഇന്നലെ അത് നമ്മളെല്ലാവരും പറയുന്നത് കേട്ടു. അതായത് അവര് സ്വകാര്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ കാണിച്ചിട്ടില്ല, അത് ബിഗ് ബോസ് നമ്മളെ കാണിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ വേറെ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് കാറ് ടാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നടന്നപ്പോഴേ അവിടെ ഇവര് രണ്ടു പേരുമുള്ള പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാല്, ഇവർക്കാണ് പൈസ കിട്ടിയിരുന്നെങ്കിൽ ഇവരൊരിക്കലും അനുമോൾക്ക് തിരിച്ചു കൊടുക്കൂല. അനുമോളുമായിട്ട് ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞ് ഇവര് തെറ്റിപ്പിരിയുമായിരുന്നു. അങ്ങനെ തെറ്റിപ്പിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ പോലും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ പിന്നീട്. അങ്ങനെ തെറ്റിയിട്ടങ്ങ് നടക്കാലോ. അങ്ങനെയുള്ള ഒരു മൈൻഡ് കാറാണ് ഇന്നലെ സ്വകാര്യമായിട്ട് പറയുന്നത്. അതെ, ഇത് നമുക്കും കൂടി അവകാശപ്പെട്ട പൈസയാണ്, ഇത് നമുക്കും കൂടി അവകാശപ്പെട്ട പൈസയാണ് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതായത് അയാൾക്ക് ഭയമാണ്. എന്താണെന്ന് വെച്ചാൽ മോഹൻലാൽ ചോദിച്ചു എത്ര പൈസ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ 1,40,000 രൂപ എനിക്ക് കിട്ടി, 20,000 രൂപ അതിലേക്ക് കിട്ടി എന്നൊക്കെ പറയുമ്പോ അക്ബറിന്റെ മുഖങ്ങ് മാറിയില്ലേ. അക്ബർ പറഞ്ഞു അത് ഞങ്ങൾക്കും കൂടിയുള്ള പൈസയാണ്, അത് ഞങ്ങൾക്കും കൂടി ഉളുപ്പുണ്ടോടോ നിനക്ക്? അതായത് നിനക്കും കൂടിയുള്ള പൈസ എങ്ങനെയാന്നത്? അത് നിങ്ങൾ തീരുമാനിച്ച പൈസയല്ലേ. അതായത് ഇനിയിപ്പൊ നിനക്ക് കിട്ടിയാലും അനുമോൾക്ക് കിട്ടിയാലും ആദിലേക്ക് കിട്ടിയാലും ശരിയാണ്, നിങ്ങൾ മൂന്ന് പേരും കൂടി വീതിച്ചെടുക്കുന്നത് തന്നെയാണ്, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ആ പെൺകുട്ടി എടുത്ത പൈസ എങ്ങനെയാ നിന്റെ പൈസയാവുക? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? നിനക്ക് വേണമെങ്കിൽ പറയാലോ. നിനക്കെന്താ anumol എങ്ങനെ വിശ്വാസമില്ല? ആദില നൂറ മാറിയ നിനക്ക് ഭയങ്കര വിശ്വാസമാണ് എന്നല്ലേ ഇതിൽ നിന്ന് തെളിയുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ പോരെ. അല്ലാതെ അതിന്റെ ഉള്ളിൽ തന്നെ പോയിട്ട് അവിടുന്ന് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് നീ എന്താ ബാങ്ക് അക്കൗണ്ട് കൊണ്ടാണോ അങ്ങോട്ട് പോയിരിക്കുന്നത്? അല്ല, അറിയാതുകൊണ്ട് ഇരിക്കുന്നതാണ്. anumol ഒരു കാരണവശാലും ആ പൈസ കൊടുക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അനുമോളൊക്കെ പിന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് തീരെ കൊടുക്കൂല, ഒരു ഉറുപ്പ് കൊടുക്കത്തില്ല. ഇവന്മാരുടെ പ്ലാൻ അതായിരുന്നു. അതായത് ഇവര് മൂന്ന് പേരും ആദില നൂറമാറും ഈ പിന്നെ അക്ബറും തമ്മിലുള്ള പ്ലാനിങ് അത് തന്നെയായിരുന്നു. കൃത്യമായിട്ട് നമുക്കറിയാം. അതായത് നമ്മളറിയാതെ പല കാര്യങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ 3 ലക്ഷം 3.5 ലക്ഷത്തിന്റെ പകുതി കൊടുക്കാന്ന് പറഞ്ഞത് നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു ലൈവ് കണ്ടിട്ടുണ്ടാ? നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? ഇന്നലെ പറയുമ്പോഴല്ലേ നമ്മൾ അറിഞ്ഞത്. ഇതുപോലെയുള്ളൊരു സംഭവം മുൻപും ഉണ്ടായിരുന്നു. അതായത് അന്ന് ആദിലയെ നോമിനേഷൻ ചെയ്യുമ്പോൾ അക്ബർ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഏട്ടനെ തല്ലിയത് ശരിയായിട്ടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആദിലയെ നോമിനേഷൻ ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു ലൈവിലും കണ്ടിട്ടില്ല, ഒരു എപ്പിസോഡിലും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മളറിയാത്ത പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്.
നമ്മളറിയാതെ പല ഗെയിമുകളും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അതിലൊരു ഗെയിം തന്നെയാണ് ഇപ്പോഴും കണ്ടത്. അതായത് ഇവര് തമ്മിലുള്ള ഗൂഢാലോചനകള്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അക്ബർ എന്ന് പറയുന്നത് ഒരു ആർത്തി പണ്ടാരമായി മാറിയിരിക്കുകയാണ്. ഭയങ്കര ആർത്തി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, 10 പൈസ കൊടുക്കരുത് ഇവന്മാർക്ക്. എന്തിനു കൊടുക്കണം? അതായത് ഇവന്മാരാണെങ്കിൽ കൊടുക്കത്തില്ല, പിന്നെ എന്തിനാണ് കൊടുക്കുന്നത്? ഇവരെല്ലാ കാര്യവും തുറന്നു പറയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്തിനു കൊടുക്കണം? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുമോളൊക്കെ ആകുമ്പോൾ നമുക്കെല്ലാവർക്കും പങ്കിട്ടെടുക്കാം, നമുക്കാ കിട്ടിയിട്ടുണ്ടെങ്കിൽ അനുമോളെ നമുക്കങ്ങനെ നൈസായിട്ട് ഒഴിവാക്കാം എന്നുള്ള തരത്തിലേക്കാണ് ഇവരുടെ മൈൻഡ്. അങ്ങനെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ ഒത്തുകളിയും ഇത് തന്നെയാണ് ഇവരുടെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അക്ബറിന്റെ ആ ഭയം കണ്ടില്ലേ, എന്തൊരു ഭയമാണ്. ആ ഭയത്തോടു കൂടി പറയാ, ലാലേട്ടാ ഇത് ഞങ്ങൾക്കെല്ലാം ഉള്ളതാണ് ലാലേട്ടാന്ന്. എന്തൊരു ഭയമാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നമ്മളറിയാതെ നടക്കുന്നുണ്ട് മക്കളെ. നമ്മളറിയാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവസാനം ഈ പിന്നെ നൂതിലക്ക് മറ്റേ ഇത് കിട്ടിയല്ലോ 3 ലക്ഷോ, അത് കിട്ടിയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പ്ലാനിങ് ആണോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ കാർ ടാസ്കിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആദ്യം എഴുന്നേറ്റ് നിന്നതെന്ന് പറഞ്ഞാൽ അക്ബറും അതുപോലെ നൂതിലയുമാണ്. അതും ഒരു പ്ലാനിങ് ആണോ? അങ്ങനെ പലതരത്തിലുള്ള ഒരു പ്ലാനിങ് അല്ലേ ഇവിടെ നടക്കുന്നത് എന്നുള്ളൊരു സംശയം എനിക്കുണ്ടേ. പാണന്മാർ വാടി നടക്കുന്നതെന്ന് നമ്മൾക്കങ്ങ് പറയാനും പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് ആർക്ക് കൊണ്ടു കൊടുക്കണമെന്ന് lalettan ഇപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഒരു മണിക്കൂർ മതി, ഒരു നിമിഷം മതി മാറി മറിയാൻ. അതായത് നമ്മൾ വിചാരിക്കുന്ന അനുമോളക്കാന്ന് അനീഷിനാന്ന് ഒക്കെ വിചാരിക്കുമ്പോഴേ ഒരു മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ അക്ബർ ആ കപ്പും കൊണ്ടുപോകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവങ്ങൾ പലതും നമ്മൾ അറിയാതെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും അറിയാതെ നമ്മളെന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഈ ഗെയിം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടെ ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അക്ബറിന് 10 പൈസ കൊടുക്കരുത്. അവൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവൻ കൂടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൊടുക്കുമല്ലോ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമല്ല, ആർത്തി കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ആർത്തി കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ആ anumol എന്ന് പറയുന്ന ആ വ്യക്തി കഷ്ടപ്പെട്ടെടുത്ത പൈസയാണത്. ആ കഷ്ടപ്പെട്ടെടുത്ത പൈസക്ക് എന്താ ഇങ്ങനെ ആർത്തി കാണിക്കേണ്ടത്? എന്നാ വെളിയിലിറങ്ങിയിട്ട് കിട്ടിയില്ലെങ്കിലും പറഞ്ഞാൽ പോരെ. അത് മാത്രമല്ല, അന്ന് പൈസ എടുത്ത് കൊണ്ടുവന്നപ്പോൾ ഇവരുടെ വെപ്രാളം കണ്ട നിങ്ങൾ. അതായത് ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല, എല്ലാം കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഈ അനുമോൾക്ക് മാത്രമാണെന്ന് അറിഞ്ഞപ്പോഴേ ഈ അക്ബറും ആദിലയും കൂടിയിട്ട് തിടുക്കപ്പെട്ട് ആ പൈസ മുഴുവൻ വാങ്ങിക്കുകയാണ്. വാങ്ങിച്ച് അവിടെ വെക്കുകയും ചെയ്തു. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു ഓരോരാൾക്ക് കിട്ടിയത് പറയുക എന്ന്. ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടിയത് ജനങ്ങളറിയോ എന്ന് വിചാരിച്ചിട്ട് ഇവർ ചെയ്തതാണ്. അതിൽ നോക്കുമ്പോഴാണ് സംഭവം മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില 20,000 രൂപ മാത്രമാണ് കിട്ടിയത്. അതുപോലെ അക്ബറിനും വളരെ കുറവ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ 1,40,000 രൂപയോളമാണ് നമ്മുടെ അനുമോളക്ക് കിട്ടിയത്. അപ്പൊ അത് കിട്ടിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ കിളി പകുതിയും പറന്നുപോയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉയ്യന്റെ ഭഗവാൻ, ഇതിന് നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചാൽ അപ്പോൾ തന്നെ വാങ്ങിച്ച് അവിടെ വെച്ചു. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചു വെക്കാൻ പാടില്ല, ഓരോരോ ആൾക്കാർക്ക് കിട്ടിയത് പറയാൻ വേണ്ടി പറഞ്ഞു. അവിടെയാണ് അക്ബറിന്റെ കിളി പോയത് എന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ അവിടെ പൈസക്ക് വേണ്ടിയിട്ട് ഇവർ പല തരത്തിലും, നേരെ മറിച്ച് ഈ അനുമോളില്ലേ അത് മുഴുവൻ കൊടുക്കാൻ തയ്യാറാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഒരു മനുഷ്യന്റെ നന്മ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് വേണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അത് മുഴുവൻ കൊടുക്കാനും തയ്യാറാണ്. അപ്പൊ അങ്ങനെയല്ല, ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കണം, എന്നാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഭംഗിയായിട്ട് നടക്കാൻ പാടില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റും കൊണ്ടാണ് ഈ അക്ബറും ടീമും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കെന്തോ ഇതെന്തോ അധികാരമില്ലാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇന്നലെ lalettan-ന്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ? lalettan ഇത് കണ്ട എപ്പിസോഡിനല്ലേ, ഇത് lalettan കണ്ട എപ്പിസോഡാണ്, lalettan അറിയുന്ന സംഭവമാണ്. എന്നിട്ടും ഇവന്മാർ ഇങ്ങനെ കളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അല്ല, എൻ്റെ ചോദ്യമാണ്. നിങ്ങൾ നോക്കി നോക്ക്, നിങ്ങൾ ഈ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഇന്നലെ നിങ്ങൾക്ക് തന്നെ തോന്നിയില്ലേ എന്തിനായിരുന്നു ഇയാൾ ഇങ്ങനെ ഭയങ്കരമായ ആർത്തി കാണിക്കുന്നത്? നിങ്ങൾക്ക് തന്നെ തോന്നിയില്ലേ? അതാ ഞാൻ പറയുന്നത്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർത്തി കൊണ്ട് ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് ഒരു ഉറുപ്പ്യ പോലും കൊടുക്കാൻ, ഒരു ഉറുപ്പ്യ പോലും വാങ്ങിക്കരുത്. കാരണം ഇഷ്ടം പോലെ ആയില്ലേ. ആദിലിൻ്റെ കയ്യിൽ നിന്ന് 1.5 കിട്ടും, ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും, ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പം എന്ന് പറഞ്ഞാൽ 80,000 വെച്ചങ്ങാറ്റം കിട്ടും. അപ്പോൾ 1.5, 2, 2.30 ഏറ്റവും കൂടുതൽ പൈസയായി അക്ബറിനാണ്. അക്ബറിന് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബിഗ് ബോസ് അപ്പോ പറയും ഇങ്ങനെ നടക്കില്ല, ഈ പരിപാടി ഞങ്ങൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ചില ആൾക്കാർക്ക് ഒരു നിയമമാണ്, ചില ആൾക്കാർക്ക് മറ്റൊരു നിയമമാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് അവിടെ മരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. ഇവന്മാർക്ക് ഇതൊരു ഗെയിമാണെന്നോ അല്ലെ ഗെയിം ഷോ ആണെന്നോ ഇതൊന്നുമില്ല. ഇവന്മാർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പണം മാത്രമാണ്, അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ എല്ലാവരും പറയുന്ന അക്ബർ ഭയങ്കര ധൈര്യശാലി, ഒരു ധൈര്യവും അവനില്ല. അവന് കൃത്യമായിട്ടറിയാം വെളിയിൽ പോയി കഴിഞ്ഞാൽ അവൻ എങ്ങനെയും കയറി വരുന്ന അവന് കൃത്യമായിട്ടറിയാം. ഒരു പക്ഷെ അവിടെ ചതിയിൽ പെടാൻ പോകുന്നത് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ anumol തന്നെയായിരിക്കുമായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. anumol ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിലാണ് അന്ന് രക്ഷപ്പെട്ടത്. കാരണം ഇവരുടെ ചതി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് 100% തെളിവുണ്ട്. ഇവരുടെ ചതി അവിടെ നടന്നിരുന്നു എന്നുള്ളതിൻ്റെ 100% ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാവരും ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ആലോചിക്കുക. അതിനുശേഷം മാത്രം വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.